സിനിമ കാണാൻ ഇഷ്ടമുണ്ടെന്നല്ലാതെ സിനിമയിലേക്ക് വരണമെന്ന് കുട്ടിക്കാലത്ത് ഒരിക്കലും ആഗ്രഹിച്ചിട്ടുമില്ല. ശരിക്കും പറഞ്ഞാൽ സിനിമകൾ നന്നായി കാണാൻ തുടങ്ങുന്നത് പ്രീ ഡിഗ്രി ഡിഗ്രി പഠനകാലത്താണ്. അപ്പോഴാണ് സിനിമകൾ കാണാൻ തുടങ്ങുന്നത്. ആ സമയത്തും സിനിമയുടെ ഒരു ഭാഗമാവും ഞാനെന്നോ സിനിമയിൽ വരണമെന്നോ വരാൻ പറ്റുമെന്നോ ഒന്നും ഞാൻ കരുതിയിട്ടില്ല. മദ്രാസിലെ ഒരു ജീവിക്കുന്ന ഒരു കാലത്താണ് എനിക്ക് സിനിമയിലൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവാനൊക്കെയുള്ള യോഗ്യതയുണ്ടെന്ന് എന്നോടൊപ്പം താമസിച്ചിരുന്ന സിനിമയിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തിരുന്ന അന്നത്തെ സുഹൃത്തുക്കൾ കണ്ടെത്തുന്നു. അങ്ങനെയാണ് ഞാൻ അവരുടെ ഒരു പ്രോത്സാഹനത്തിലാണ് ഞാൻ സിനിമയിലേക്ക് ഉള്ള വഴി കണ്ടെത്തുന്നത്. മദ്രാസിൽ എനിക്ക് ആ സമയത്ത് ഡിഗ്രി കഴിഞ്ഞിട്ട് ദുബായിലൊരു ജോലി ശരിയായിരുന്നു. അപ്പം മാനുവൽ കളർ പ്രോസസ്സിങ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മദ്രാസിലേക്ക് പോകുന്നത്. ഈ കളർ ഫോട്ടോസ് മാനുവലായിട്ട് പ്രിൻ്റ് ചെയ്യുന്നത്, എനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻറ്റിങ് അറിയാമായിരുന്നു. അപ്പോൾ മാ കളർ പ്രോസസ്സിങ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് മദ്രാസിൽ പോയത്. ശ്രീശങ്കർ എന്ന് പിന്നീട് അറിയപ്പെട്ട ക്യാമറാമാൻ ബേബി ബേബിയാണ് എൻ്റെ കാര്യം മ്യൂസിക് ഡയറക്ടർ രാജാമണിയോട് പറയുന്നത്. ലാലുവിന് ഇങ്ങനെ ഒരു താല്പര്യമുണ്ട്, അപ്പം അവനെ ഏതെങ്കിലും നല്ലൊരു ഡയറക്ടറെ പരിചയപ്പെടുത്തി കൊടുക്കണം എന്ന് രാജാമണിയേട്ടനോട് പറയുന്നത് ബേബിയാണ്. മണിയേട്ടൻ ആ സമയത്ത് പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞ സിനിമയുടെ റീ റെക്കോർഡിങ് നടക്കുന്നുണ്ടായിരുന്നു. കമൽ സാറുണ്ടായിരുന്നു മദ്രാസിൽ. അപ്പോൾ പ്രസാദ് ഡീലക്സ് സ്റ്റുഡിയോയിൽ വെച്ചാണ് കമൽ സാറിനെ മണിയേട്ടൻ എനിക്ക് പരിചയപ്പെടുത്തിയത്. കമൽ സാറിൻ്റെ കൂടെ അപ്രൻറ്റീസ് ആവാനാണ് ഞാൻ ചെന്നത്. അപ്പോൾ അന്ന് സാറിൻ്റെ കൂടെ നാല് പേരുണ്ടായിരുന്നു. അതിലൊരാൾ ദുബായിലേക്ക് മറ്റോ പോകാൻ നിൽക്കുക പോയി പോയിരുന്നു. അപ്പോൾ തൽക്കാലം ഒരു ഒരു സിനിമ മാത്രം വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടാണ് പ്രാദേശിക വാർത്തകൾ എന്ന് പറയുന്ന സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത്. പക്ഷേ ആ സിനിമ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ സാറിന് എന്തോ എന്നെ ഇഷ്ടമായി, എന്നോട് തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. ആദ്യത്തെ സിനിമ ചെയ്യുമ്പോൾ വീട്ടിൽ പറഞ്ഞിട്ടില്ല, വീട്ടിൽ പറയാതെയാണ് പോയത്. മദ്രാസിൽ നിന്ന് നേരെ കോഴിക്കോട്ടേക്കാണ് പോയത്. ഷൂട്ടിങ് കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു സിനിമയിൽ ജോലി ചെയ്തു, എനിക്കതിൽ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് അവർ വിസ വരുന്നത് വരെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ വിട്ടു. പിന്നീട് പാവം പാവം രാജകുമാരൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് എനിക്ക് വിസ വന്നു. വിസ വന്നപ്പോൾ അപ്പച്ചൻ എന്നെ കാണാൻ വേണ്ടിയിട്ട് ലൊക്കേഷനിൽ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പോകുന്നില്ല, എനിക്ക് ഇത് എനിക്ക് താല്പര്യമുണ്ട്, ഈ മേഖലയിൽ തന്നെ തുടരാനാണ് താല്പര്യം. അപ്പം അപ്പച്ചൻ എന്നെ വിശ്വാസമില്ലായിരുന്നു. അപ്പോൾ കമൽ സാറിനെ പോയി കണ്ടു. കമൽ സാറിനോട് ചോദിച്ചു, ഇവ അങ്ങനെ ഇവിടെ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് പറയുന്നത്, ദുബായിലേക്കുള്ള വിസ വന്നിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ കമൽ സാറ് പറഞ്ഞു, മാഷ് വിഷമിക്കണ്ട, അവനിവിടെ ഒരു നല്ല ഫ്യൂച്ചർ ഉണ്ടാവും, അവൻ നന്നാവും, അവന് ഇതാണ് താല്പര്യമെങ്കിൽ അവൻ ഇവിടെ കണ്ടിന്യൂ ചെയ്യട്ടെ. അന്ന് കമൽ സാറ് പറഞ്ഞ വാക്കിൻ്റെ പുറത്താണ് അപ്പച്ചൻ തിരിച്ചു പോയതും ആ വിസ മറ്റാർക്കോ കൊടുക്കുകയും ചെയ്തത്. ഞാൻ കമൽ സാറിൻ്റെ കൂടെ ഒരിക്കലും അസോസിയേറ്റ് ഡയറക്ടറായിട്ടില്ല. അവിടെ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു. അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തത് ആദ്യമായിട്ട് നിസാർ അബ്ദുൽ ഖാദറിൻ്റെ കൂടെയാണ്, സുദിനം എന്ന് പറഞ്ഞ സിനിമയിൽ. പിന്നെ കെ കെ ഹരിദാസിൻ്റെ ആദ്യത്തെ സിനിമ വധു ഡോക്ടറാണ്, കൊക്കരക്കോ. ഇപ്പോൾ ഭരതൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്ത അനിൽ ദാസിൻ്റെ സർഗവസന്തം എന്ന് പറയുന്ന സിനിമ. പിന്നെ വിനയേട്ടൻ്റെ കൂടെ ശിപായി ലഹള, മിസ്റ്റർ ക്ലീൻ, കലാഭവൻ അൻസാറിൻ്റെ കൂടെ കിരീടമില്ലാത്ത രാജാക്കന്മാർ, തമ്പി കണ്ണന്താനം സാറിൻ്റെ കൂടെ മാന്ത്രികം, ഹരികുമാർ സാറിൻ്റെ കൂടെ ഉദ്യാനപാലകൻ, ലോഹിയേട്ടൻ്റെ ആദ്യത്തെ സിനിമ ഭൂതക്കണ്ണാടി, രാജൻ ശങ്കരാടിയുടെ കൂടെ മീനത്തിൽ താലികെട്ട്, സി എസ് സുദേശിൻ്റെ കൂടെ മാനസം. അങ്ങനെ പത്തോളം സംവിധായകരുടെ മിക്കവാറും ആദ്യ സിനിമകൾ, അവരുടെയൊക്കെ ആദ്യ സിനിമകളാണ്. ആ സിനിമകളിൽ പത്തോളം ഡയറക്ടേഴ്സിൻ്റെ കൂടെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരിക്കലും സംവിധായകനാവാൻ വേണ്ടിയിട്ട് ഒരു എഫേർട്ടും എടുത്തിട്ടില്ല. കാരണം അസോസിയേറ്റ് ഡയറക്ടറായിരുന്നപ്പോൾ ഞാൻ കംഫർട്ടബിളായിരുന്നു. അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്ന കാലത്ത് ഒരു വർഷത്തെ എൻ്റെ വരുമാനം ആറായിരം രൂപയായിരുന്നു. ആ സമയത്ത് ഞാൻ കല്യാണവും കഴിച്ചിരുന്നു. അപ്പോൾ ദാരിദ്ര്യം അതിൻ്റെ വളരെ ശക്തമായിട്ടുള്ള അവസ്ഥയിലുണ്ട്. അതിന് എൻ്റെ പാരൻസ് അധ്യാപകരായിരുന്നു. ഞാൻ അവരുടെ കൂടെയാണ് താമസിച്ചിരുന്നതെന്നുള്ളത് കൊണ്ടും എൻ്റെ കല്യാണം കഴിച്ച കുട്ടിക്ക് അവൾ ടീച്ചറായിരുന്നു. അപ്പോൾ അവൾക്ക് ശമ്പളം ഉണ്ടായിരുന്നതുകൊണ്ടും ഞാൻ പേഴ്സണലായിട്ട് അവർ ബുദ്ധിമുട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, പക്ഷേ പേഴ്സണലായിട്ട് ഞാൻ അനുഭവിച്ചിരുന്നൊരു വല്ലാത്ത സ്വാതന്ത്ര്യമില്ലായ്മ ഉണ്ടായിരുന്നു. ഒരു വർഷം ആറായിരം രൂപ വരുമാനമുള്ള ഒരു ഭർത്താവ്, അത് അയാൾ എത്ര നല്ലവനാണെങ്കിലും ഇത്തിരി കുഴപ്പമാണ്. അപ്പോൾ ആ ഒരു കാലത്ത് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് ഞാൻ നിസാറിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കമൽ സാറ് ഒരു പടം കഴിഞ്ഞ് ചിലപ്പോൾ ഒരു വർഷമൊക്കെ ഗ്യാപ്പ് ഉണ്ടാവും ഒരു സിനിമയ്ക്ക്. ആ ഗ്യാപ്പ് ടൈമിൽ ഞാൻ മറ്റുള്ളവരുടെ കൂടെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒരു വർഷം ഞാൻ അഞ്ച് സിനിമയൊക്കെ വർക്ക് ചെയ്യും. കമൽ സാറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ടൊരു പടം, അത് കഴിഞ്ഞിട്ട് അസോസിയേറ്റായിട്ടൊരു മൂന്ന് പടം, അപ്പോഴേക്കും കമൽ സാറിൻ്റെ അടുത്ത പടം വരും. അപ്പോൾ അവിടെ അസിസ്റ്റൻ്റായിട്ട് വീണ്ടും അപ്പം അഞ്ച് പടമൊക്കെ വർക്ക് ചെയ്യാൻ തുടങ്ങി. നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല കാര്യം പൈസ കയ്യിൽ വരാൻ തുടങ്ങി. നമ്മളൊന്ന് ജീവിച്ച് തുടങ്ങുകയാണ്. ആ സമയത്ത് ആണ് വധു ഡോക്ടറാണെന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് അതിൻ്റെ പ്രൊഡ്യൂസർ അലക്സാണ്ടർ മാത്യു പൂയപ്പള്ളി, അദ്ദേഹമാണ് ആദ്യമായിട്ട് ഞങ്ങളുടെ കമ്പനിയുടെ അടുത്ത പടം നിനക്ക് ചെയ്യാമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് ഞാനില്ലാന്ന് പറഞ്ഞു. കാരണം ഈ ഒന്ന് പച്ച പിടിച്ച് വരണുള്ളൂ. ആ സമയത്ത് വീണ്ടും സംവിധാനം ചെയ്യാൻ പോയി സിനിമ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതുമില്ല ഈ പണിയുമില്ല എന്നൊക്കെ പറയുന്നൊരവസ്ഥയുണ്ട്. അപ്പം ഞാൻ വലിയ താല്പര്യം കാണിച്ചില്ല. പിന്നെ അലക്സിൻ്റെ ഒരു ആവേശം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ശ്രീനിവാസനെ പോലെ ഒരാൾ തിരക്കഥ തരുമെങ്കിൽ ആലോചിക്കാമെന്ന് പറഞ്ഞു. അതൊരിക്കലും നടക്കാൻ പോകില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറഞ്ഞത്. പക്ഷേ ആ സിനിമയിൽ Sreenivasan അഭിനയിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രീനേട്ടനോട് അലക്സ് പറഞ്ഞു, ഞങ്ങളുടെ കമ്പനിയുടെ അടുത്ത പടത്തിൻ്റെ തിരക്കഥ താങ്കൾ എഴുതി തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീനേട്ടൻ പറഞ്ഞു, അതാലോചിക്കും, ആരാ സംവിധായകൻ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഈ പടത്തിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ലാൽ ജോസിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശ്രീനേട്ടൻ പറഞ്ഞു, ആ അവൻ കൊള്ളാം, അവന് പറ്റും, ഞാൻ എഴുതാമെന്ന് പറഞ്ഞു. അത് ഞാൻ വിചാരിച്ചില്ല അങ്ങനെ. അപ്പോൾ അന്നത്തെ ശ്രീനേട്ടൻ്റെ ആ ഒരു വാക്കാണ് ഞാൻ സംവിധായകനാവാൻ കാരണം. അന്ന് ശ്രീനേട്ടൻ അത് പറഞ്ഞപ്പോൾ ഞാൻ സീരിയസ് ആയിട്ട് ആലോചിച്ചു. കാരണം ശ്രീനേട്ടനെ പോലെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ, ഒരു മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച തിരക്കഥാകൃത്ത്, വളരെ മലയാളികൾ പ്രത്യേക അവകാശങ്ങളും അധികാരങ്ങളും കൊടുത്തിട്ടുള്ളൊരു ആക്ടർ, അങ്ങനെ ഒരു ബഹുമുഖ പ്രതിഭയായിട്ടുള്ള ഒരാൾ എന്നെപ്പോലൊരു അസോസിയേറ്റ് ഡയറക്ടറെ എനിക്ക് സംവിധാനം ചെയ്യാൻ യോഗ്യതയുണ്ട് എന്ന് അസസ് ചെയ്യാണ്. അപ്പോൾ അതിനെനിക്ക് നെഗ്ലക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് എനിക്ക് തന്നൊരു കോൺഫിഡൻസ്, അതാണ് ഞാൻ സംവിധായകനാവാൻ തീരുമാനിക്കാൻ കാരണം. പിന്നീട് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ആ സിനിമ മറവത്തൂർ കനവ് സംഭവിക്കുന്നത്. പക്ഷേ അവിടെ നിന്നാണ് ഈ സംവിധായകനിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നത്. ലീനയുടെ പാരൻസ് അവളെ എനിക്കല്ല കെട്ടിച്ചു തന്നത്, എൻ്റെ പാരൻസിനാണ് കെട്ടിച്ചു തന്നത്. എൻ്റെ അച്ഛനും അമ്മയും ഒറ്റപ്പാലത്ത് അധ്യാപകരായിരുന്നു. അവർക്കൊരു നല്ല റെപ്യൂട്ടേഷൻ ഉണ്ട് നാട്ടിൽ. എൻ്റെ അമ്മ പഠിപ്പിക്കാത്ത ഒരു പെൺകുട്ടിയും ഒറ്റപ്പാലത്തെ വീടുകളിൽ ഉണ്ടാവില്ല. കാരണം മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം അമ്മ അവിടെ ഒറ്റപ്പാലത്ത് ടീച്ചറായിരുന്നു. എൻ്റെ അച്ഛൻ ഈ സമീപ പ്രദേശങ്ങളിൽ, ഒറ്റപ്പാലത്തിന് സമീപ പ്രദേശങ്ങളിലെ എല്ലാ ഗവൺമെൻറ് ഹൈസ്കൂളുകളിലും അധ്യാപകനായിട്ട് ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ മാഷിൻ്റെയും ടീച്ചറുടെയും വീട്ടിലേക്ക് മകളെ കൊടുത്തു വിടണമെന്നാണ് അവർ വിചാരിക്കുന്നത്. പിന്നെ അവർ വിചാരിക്കുന്ന മാഷിൻ്റെയും ടീച്ചറുടെയും മോൻ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പെണ്ണ് കാണാൻ ചെന്നപ്പോൾ, പെണ്ണ് കാണേണ്ട കാര്യത്തില്ല, ചെറുപ്പം മുതൽ കാണുന്ന കുട്ടിയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പെണ്ണിൻ്റെ അച്ഛൻ, ലീനയുടെ അച്ഛൻ, എൻ്റെ ഫാദറിൻ്റെ എന്നോട് ചോദിച്ചു, നിനക്കെന്താ പണിയെന്ന്.
അപ്പോൾ അവർക്കറിയില്ല മദ്രാസിൽ ഇയാളെന്തോ ചെയ്യണു, സിനിമ എന്താ ഒക്കെ പറ എന്താണ് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ നിനക്കെന്താ പണിയെന്ന് വെച്ചു. അപ്പോൾ ഞാനിങ്ങനെ വിശദീകരിക്കാൻ പോയിട്ട് ഞാനിങ്ങനെ സംവിധായകരുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയപ്പോൾ ആ വേണ്ട വേണ്ട, മാഷിൻ്റെ ടീച്ചറുടെ മോനല്ലേ, മോശാവില്ല. അപ്പോൾ എനിക്കിത് പറയണമെന്നുണ്ട്, ഇത് വലിയ കുഴപ്പം പിടിച്ച പണിയാണ്, ഇതിന് മുന്നോട്ട് എത്ര പോകുമെന്ന് അറിയില്ല, അതൊക്കെ ഞാൻ പറയാൻ പോണത്. പക്ഷേ എനിക്ക് ആ സമയത്ത് കല്യാണം കഴിക്കാനുള്ളൊരു സാമ്പത്തിക അവസ്ഥ ഇല്ലയെന്ന് എനിക്ക് അറിയാമായിരുന്നതുകൊണ്ട് ഞാനത് വീട്ടിൽ പറയുകയൊക്കെ ചെയ്തു. അപ്പം എൻ്റെ അമ്മ ആണ് ഭയങ്കര നിർബന്ധിച്ചത്. കാരണം ഈ പെൺകുട്ടീനെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെറുപ്പം മുതൽ അമ്മയ്ക്ക് അറിയുന്ന കുട്ടിയാണ്. പിന്നെ അമ്മ പഠിപ്പിക്കുന്ന അതേ സ്കൂളിൽ തന്നെ അവൾ ടീച്ചറായിട്ട് ജോയിൻ ചെയ്ത ആ സമയത്ത്. അപ്പോൾ മകനിങ്ങനെ സിനിമ എന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ലൈഫ് എവിടെ എത്താതെ പോവുമെന്നൊക്കെ ഉള്ളൊരു പേടി കൊണ്ട് ഒരു സുരക്ഷിതമായ ജീവിതം ഉണ്ടാക്കണമെന്ന് അമ്മ കരുതിയിട്ടുണ്ടായിരിക്കണം. അപ്പം ഞാനിതൊക്കെ പറഞ്ഞെങ്കിൽ അമ്മ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, അതൊന്നും അല്ല, അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ അമ്മയാണ് ഈ കല്യാണം ഉണ്ടാക്കുന്നത്. അപ്പം ഈ പെൺകുട്ടിയുടെ അടുത്ത് ഞാൻ എനിക്ക് അവളോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ലീനയെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്, സംവിധാന സഹായിയാണ്. അപ്പോൾ ഇങ്ങനെ അമ്പതിനായിരം പേരുണ്ട് സിനിമയിൽ, ഇതിൽ ഒരു അയ്യായിരം പേര് അല്ല ഒരു അഞ്ഞൂറ് പേര് അസോസിയേറ്റ് ഡയറക്ടേഴ്സാവും. ഈ അഞ്ഞൂറിൽ നിന്ന് ഒരു പത്ത് പേര് ഡയറക്ടേഴ്സാവും, അതിലൊരു അഞ്ച് പേര് നിലനിൽക്കും, അതിലൊരാൾ പ്രശസ്തനാവും. ഇതാണ് ഇതിൻ്റെ ഒരു സാധ്യത ലിസ്റ്റ്. അപ്പോൾ ഇതിലൊരു സംവിധായകനാവുക എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു ഫിൽട്രേഷൻ ഫിൽറ്ററിങ് നടക്കും. അപ്പോൾ അത് അവൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും എന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ നിനക്കും നിൻ്റെ നിന്നിൽ എനിക്ക് കുട്ടികളുണ്ടാവുകയാണെങ്കിൽ അവരും പട്ടിണി കിടക്കേണ്ടി വരില്ലേ, കാരണം നിനക്ക് ജോലിയുണ്ടല്ലോ. അതുകൊണ്ട് അതേ ഉള്ളൂ ഗ്യാരണ്ടി. എൻ്റെ ഭക്ഷണത്തിന് നിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കില്ല, അതേ വാക്ക് തരാൻ പറ്റുള്ളൂ. വേറെ ഞാൻ കിളച്ചിട്ടോ പറമ്പ് കിളച്ചിട്ടായാലും നിന്നെ ഞാൻ നോക്കും, അങ്ങനത്തെ യാതൊരു വാക്കുമില്ല, എന്നെ കൊണ്ട് കിളയ്ക്കാനൊന്നും പറ്റില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അവള് പറയുന്നത് അതുവരെ അവൾ ഈ കല്യാണത്തിന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനിത് പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി വേണമെങ്കിൽ ഇതിന്ന് മാറിപ്പോണെങ്കിൽ പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്, രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഈ അവള് പറയുന്നത് അന്ന് രാവിലെ വരെ ഇവള് വീട്ടിൽ വഴക്കായിരുന്നു, അയാളെ ഞാൻ കെട്ടുന്നില്ല, സിനിമാക്കാരനാണ്, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. പക്ഷേ ഈ സ്റ്റേറ്റ്മെൻറ്റ് അവൾക്ക് രസിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ അയാളെ കല്യാണം കഴിക്കാമെന്ന് സമ്മതിച്ചു. ഞാൻ ആ ചതി പ്രതീക്ഷിച്ചില്ല. പക്ഷെ അവൾ പറഞ്ഞത് അന്ന് വന്നപ്പോൾ ഇത് പറഞ്ഞപ്പോൾ വിചാരിച്ചത് ഇത് തമാശയാണ്, പക്ഷെ അത് സീരിയസ് ആണെന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. അതൊരു തമാശയാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ അത് സത്യമാണെന്ന് കല്യാണം കഴിച്ചപ്പോഴാണ് മനസ്സിലായത്. പക്ഷെ എന്തായാലും ദൈവാനുഗ്രഹം എന്നെ വിശ്വസിച്ച ആ പെൺകുട്ടിയുടെയും എൻ്റെ പാരൻസിൻ്റെ ഉത്കണ്ഠയും ഒക്കെ ആയിരിക്കാം എന്നെ പിന്നീട് സംവിധായകനാക്കിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സ്വഭാവമുള്ള ഒരാൾക്ക് എൻ്റെ ജോലിയിൽ ഇടപെടാതിരിക്കുക എന്നുള്ളതാണ് അവൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ സപ്പോർട്ട്. എൻ്റെ സിനിമകൾ ആയിട്ടുള്ള അവൾക്കുള്ള ബന്ധം സിനിമയ്ക്ക് കിട്ടുന്ന പൈസ ഞാൻ അവളെ ഏൽപ്പിക്കും. പിന്നെ സിനിമ റിലീസാകുമ്പോൾ ഞാൻ കൊണ്ടുപോയി തിയേറ്ററിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും. അതല്ലാതെ വേറെ യാതൊരു ബന്ധവുമില്ല. അപ്പം അത് വലിയ സപ്പോർട്ടാണ്. അയാളെന്തിനാ വയ്ക്കണേ, ഇയാളെ മാറ്റിക്കൂടെ, ആ നടീനെ ഇട്ടുകൂടെ, ഈ നടീനെ വേണ്ട, അത് പറയാൻ തുടങ്ങിയാൽ തന്നെ അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒരു ഫിലിം മേക്കർക്ക് ഭാര്യ ചെയ്യേണ്ട ഏറ്റവും വലിയ ഉപകാരം. അത് അവളങ്ങനെയാണ്. പിന്നെ വലിയൊരു ഒരു കഷ്ടപ്പാടാണ് ഒരു ഫിലിം മേക്കറുടെ, അതും എന്നെപ്പോലൊരു ഫിലിം മേക്കറുടെ ഭാര്യയാവുക എന്ന് പറയുന്നത്. അതിന് ഞാൻ അവരോട് നന്ദിയുള്ളവനാണ്. കാരണം പലപ്പോഴും ഇതുപോലെയുള്ള യാത്രകളും വീട് വിട്ട് നിൽക്കലും കുടുംബ കാര്യങ്ങൾ അന്വേഷിക്കാൻ പറ്റാതിരിക്കലും, വീട്ടിലെ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പറ്റില്ല, മക്കളുടെ കാര്യങ്ങൾ ഒക്കെ ഭാര്യയാണ് നോക്കുന്നത്. ഇപ്പോഴും വീട്ടിലേക്ക് എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ എൻ്റെ അച്ഛനാണ് മേടിച്ചു കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പം ഒറ്റയ്ക്കുള്ള ജീവിതം വർഷത്തിലൊരു പത്തിരുന്നൂറ് ദിവസമെങ്കിലും അവരൊറ്റയ്ക്കാണ്. അപ്പോൾ അതൊരു വലിയ സഹനമാണ്. അവരുടെ സഹനമാണ് എന്നെ നിലനിർത്തുന്നത്. എനിക്ക് അറബിക്കഥയോട് ഇപ്പോൾ അത് ഏറ്റവും റീസെൻ്റായിട്ടുള്ള സിനിമ ആയതുകൊണ്ടായിരിക്കാം, ഒരുപക്ഷെ അല്ലായിരിക്കാം, പക്ഷെ അറബിക്കഥ ഞാൻ രസിച്ച് ചെയ്തൊരു സിനിമയാണ്. അറബിക്കഥ ഈ കാലഘട്ടത്തിൻ്റെ സിനിമയാണ്. അറബിക്കഥ സിനിമയുടെ, മലയാള സിനിമയുടെ ചരിത്രത്തിലുണ്ടാകാൻ പോകുന്ന സിനിമയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അഭിമാനമുണ്ട് ആ സിനിമ ചെയ്യാൻ പറ്റിയതിൽ. എനിക്ക് ഇഷ്ട പേഴ്സണലി ഇഷ്ടമുള്ള സിനിമകൾ വേറെ പലതും ഉണ്ട്. ഇപ്പോൾ അച്ഛനുറങ്ങാത്ത വീട് എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്, മീശമാധവൻ ഇഷ്ടമാണ്, ചാന്തുപൊട്ട് ഇഷ്ടമാണ്, ക്ലാസ്മേറ്റ്സ് ഇഷ്ടമാണ്. പക്ഷെ സിനിമയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ മലയാ കേരളത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിലുണ്ടായിട്ടുള്ള സിനിമകളുടെ ഒരു കണക്കെടുപ്പിൽ, അതല്ലെങ്കിൽ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു ടെക്സ്റ്റ് ബുക്കായിട്ട് ഉപയോഗിക്കാവുന്ന സിനിമയായിരിക്കും അറബിക്കഥ. അപ്പം ഞാൻ എത്ര ശ്രമിച്ചാലും എൻ്റെ ചിന്തകൾക്ക് ഒരു സമാന സ്വഭാവം ഉണ്ടാവും, എൻ്റെ അപ്രോച്ചിനൊരു സമാന സ്വഭാവം ഉണ്ടാവും. എന്നേക്കാൾ വ്യത്യസ്തമായ ചിന്തകളുള്ള എൻ്റെ, ഞാനൊരിക്കലും എൻ്റെ സുഹൃത്തുക്കളാക്കാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ സ്വഭാവമുള്ള ആൾക്കാരല്ല. എൻ്റെ എന്നിൽ നിന്ന് വ്യത്യസ്തമായ സ്വഭാവമുള്ള ആളുകളുമായിട്ട് കൂടാനാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മേഖലയിൽ ഇപ്പോൾ ഒരു സംവിധായകനായിട്ട് കൂട്ടുകൂടുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുക ഒരു എഴുത്തുകാരനായിട്ട് കൂട്ടുകൂടാനായിരിക്കും, അല്ലെങ്കിൽ ഒരു നടനായിട്ട് കൂട്ടുകൂടാനായിരിക്കും, അതല്ലെങ്കിൽ ഒരു ഡോക്ടറുമായിട്ട് കൂട്ടുകൂടാനായിരിക്കും, അല്ലെങ്കിൽ ഒരു ജഡ്ജായിട്ട് കൂട്ടുകൂടാനായിരിക്കും. കാരണം എനിക്കറിയാത്ത മേഖലയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ആ ഇൻട്രാക്ഷൻസിലൂടെ എനിക്കറിയാത്ത ഒരുപാട് ഇൻഫർമേഷൻസ് എനിക്ക് കിട്ടും. എനിക്കറിയുന്ന കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പിൽ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ അവിടെ തന്നെ ഇരിക്കും, പിന്നെ അവിടെ നിന്ന് എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ല. ഇപ്പം എന്നെ കൈപിടിച്ച് നടത്തുന്നത് ഇത്തരം ബന്ധങ്ങളും ഇത്തരം സുഹൃത്തുക്കളുമാണ്. എന്നെ മുന്നോട്ട് നടത്തുന്നത് അവരാണ്, സിനിമ സംവിധായകൻ്റെയാണ്.
ബാക്കി എല്ലാ ആളുകളെയും എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത് അയാളാണ്. അവരിൽ നിന്ന് എന്ത് എക്സ്ട്രാക്ട് ചെയ്ത് എടുക്കണമെന്ന് തീരുമാനിക്കുന്നത് അയാളാണ്. അയാൾ വിചാരിച്ചാൽ ഒരു നല്ല തിരക്കഥയെ നശിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഒരു ഒരാൾ നല്ല തിരക്കഥ എഴുതിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഡയറക്ടർ അതിനെ മോശമായി ചിത്രീകരിച്ചാൽ, അല്ലെങ്കിൽ മോശമായി എംഫസൈസ് ചെയ്യേണ്ട കാര്യങ്ങൾ എംഫസൈസ് ചെയ്യാതെ, കളയേണ്ട കാര്യങ്ങളെ കളയാതെ, ആഡ് ചെയ്യേണ്ട സാധനങ്ങൾ ആഡ് ചെയ്യാതെ ചെയ്താൽ ആ സ്ക്രിപ്റ്റ് വേസ്റ്റായി പോകും. നല്ല പാ പാട്ട് വളരെ മോശമായിട്ട് പിക്ചറൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പാട്ട് ആരും കേൾക്കില്ല. ചിലപ്പോൾ ഓഡിയോ കേൾക്കുമായിരിക്കും ആൾക്കാർ, പക്ഷേ സിനിമ വന്നിട്ട് കാണില്ല. അപ്പോൾ സിനിമ സംവിധായകൻ്റെ കല തന്നെയാണ്. സംവിധായകനാണ്. പലരും പറയാറുണ്ട് എഴുത്തിൽ ക്രിയേഷൻ നടക്കുന്നു, എക്സിക്യൂഷനാണ് സംവിധായകൻ്റേത്. അത് മണ്ടത്തരമാണ്. എഴുതുന്ന സമയത്ത് ഞാനൊരു പൂർത്തിയാക്കി ബൈൻഡ് ചെയ്ത സ്ക്രിപ്റ്റ് മേടിച്ചിട്ടല്ല സിനിമ സംവിധാനം ചെയ്യുന്നത്. ഒരു എഴുത്തിന് അയാളുടെ കൂടെ ഞാൻ ഇരിക്കുന്നുണ്ട്, അതിൽ എൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് അയാൾ എഴുതുന്നത്. എനിക്ക് ഇത് ഇഷ്ടമല്ല, ഇങ്ങനൊരു സീൻ എനിക്ക് ചെയ്യാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അയാൾ മാറ്റി എഴുതിയേ പറ്റൂ. അയാൾ എനിക്ക് വേണ്ടിയാണ് എഴുതുന്നത്. അപ്പം അവരുടെ കഴിവുകളെ, അവരുടെ സംഭാവനകളെ കുറച്ച് കാണിക്കുകയല്ല, അവരുടെ സംഭാവനകൾ വിലപ്പെട്ടതാണ്. പക്ഷേ ആ സംഭാവനകൾ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന ഒരു സംവിധായകനാണ്. അപ്പോൾ ഒരു സംവിധായകൻ്റെ കയ്യിലാണ് ഒരു സിനിമ. ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഭംഗിയുള്ള ഒരു കപ്പലിനെ ഒരു കപ്പിത്താൻ വിചാരിച്ചാണെങ്കിൽ മുക്കാം. അത് മുക്കാതിരിക്കുന്നു എന്നുള്ളതാണ് അത് സംവിധായകൻ്റെ ഇതാണെന്ന് പറയുന്നതിനുള്ള അവകാശം. ശരിക്കുള്ള സന്തോഷം ഉണ്ടായത് മറവത്തൂർ കനവ് ഹിറ്റായപ്പോഴാണ്. അത് ആദ്യത്തെ നമ്മുടെ ഒരു ലിറ്റ്മസ് ടെസ്റ്റാണ്. നമ്മുടെ കരിയർ ഇനി മുന്നോട്ടുണ്ടാവോ ഇല്ലയോ എന്നൊക്കെയുള്ള കുറേ ചോദ്യങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് നമ്മൾ ചെയ്ത സിനിമ അത്. മറവത്തൂർ കനവിനെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ സന്തോഷമുള്ളതാണ്. അത് വിജയിച്ചു. അതിനെ അത് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വെള്ളി നക്ഷത്രത്തിൽ വന്ന പടത്തിനെ കുറിച്ചുള്ള റിപ്പോർട്ട്, അതിൽ വന്ന എൻ്റെ ഫോട്ടോ, അതൊക്കെ അന്ന് ഭയങ്കര സന്തോഷം തന്നിട്ടുള്ള കാര്യങ്ങളാണ്. എന്നെക്കുറിച്ച് എഴുതിയിട്ടുള്ള നല്ല വാക്കുകൾ, ബിനുകുമാറാണ് അത് എഴുതിയത്. അതൊക്കെ ജീവിതത്തിലെ ആദ്യ അനുഭവങ്ങൾ എന്നുള്ള നിലയിൽ സന്തോഷം തന്നിരുന്നു. ഇപ്പോൾ അത് വിജയങ്ങളും പരാജയങ്ങളും ഒരുപാട് കടന്നുപോയി. ഇപ്പോൾ ഒന്നിനും ഒരുപാട് അത് മതി മറന്ന് സന്തോഷിപ്പിക്കാനും പറ്റില്ല, ഒന്നിനും നമ്മളെ ഒരു പരിധി വിട്ട് സങ്കടപ്പെടുത്താനും പറ്റില്ല. സങ്കടം തോന്നാറുള്ളത് പലപ്പോഴും വളരെ വേണ്ടപ്പെട്ട ആളുകൾ ചെറിയ തെറ്റിദ്ധാരണയുടെ പേരിൽ നമ്മളെക്കുറിച്ച് വേറെ സ്ഥലത്തിരുന്ന് മോശമായി സംസാരിച്ചു എന്നൊക്കെ കേൾക്കുമ്പോഴാണ് സങ്കടം തോന്നുക. അല്ലാതെ സിനിമയുമായി കണക്ട് ചെയ്തിട്ട് എനിക്ക് സങ്കടങ്ങളൊന്നുമില്ല ഇപ്പോൾ.